ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് ഇരുപത്തിയാറിന്.
ഇതോടനുബന്ധിച്ച് മാർച്ച് ഇരുപത്തിയാറിന് നിർമാല്യ ദർശനം, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ഉച്ചപ്പാട്ട് എന്നിവയും നടക്കും. കൂടാതെ ഭക്തിപ്രഭാഷണം, ദീപാരാധന, പഞ്ചാരിമേളം, അത്തായപൂജ, കളം പൂജ, എഴുന്നള്ളിപ്പ്, കളപ്രദക്ഷിണം, പാവക്കൂത്ത് എന്നിവയും സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.